പലതരം സൈബർ തട്ടിപ്പുകൾ നടക്കുന്ന കാലമാണിത്. അക്കൂട്ടത്തിൽ ഇതാ ഗാസിയാബാദിൽ e-SIM തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. ഗാസിയാബാദിൽ ഒരു സ്ത്രീയുടെ ഫോൺ ഹാക്ക് ചെയ്ത് e-SIM തട്ടിപ്പിലൂടെ അടുത്തിടെ പതിനെട്ട് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ അവർക്ക് നഷ്ടമായി. തട്ടിപ്പുകാർ അവരുടെ നമ്പറിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ഒ ടി പികൾ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയെടുക്കുകയായിരുന്നു. ഇന്ത്യയിൽ ഉടനീളം വ്യാപിക്കുന്ന പുതിയ e-SIM തട്ടിപ്പാണ് ഇത്. തട്ടിപ്പ് നടത്തുന്നവർ ടെലികോം എക്സിക്യൂട്ടീവുകൾ എന്ന പേരിൽ വ്യാജ ലിങ്കുകളോ ക്യു ആർ കോഡുകളോ അയക്കുകയും നിങ്ങളെ കബളിപ്പിച്ച് ഇ സിമ്മിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറയുകയും ചെയ്യുന്നു. ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഹൈജാക്ക് ചെയ്യപ്പെടും. നിങ്ങളുടെ നമ്പർ ഉപയോഗിച്ച് അവർക്ക് പാസ്വേഡുകൾ മാറ്റാനും ബാങ്ക് അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാനും കഴിയും. ഇത്തരത്തിൽ തട്ടിപ്പിലൂടെ ബാങ്ക് അക്കൗണ്ടിലെ പണം അവർ തട്ടിയെടുക്കുന്നു. ഈ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സംശയാസ്പദമായ e-SIM സന്ദേശങ്ങളോടോ ലിങ്കുകളോടോ പ്രതികരിക്കാതിരിക്കുക. നിങ്ങളുടെ ടെലികോം ദാതാവിന്റെ ഔദ്യോഗിക ആപ്പ് അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ ഉപയോഗിച്ച് എല്ലായ്പ്പോഴും ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഫോണിന് പെട്ടെന്ന് നെറ്റ്വർക്ക് നഷ്ടപ്പെട്ടാൽ വേഗത്തിൽ പ്രവർത്തിക്കുക. ഉടൻ തന്നെ നിങ്ങളുടെ സേവനദാതാവിനെയും ബാങ്കിനെയും വിളിക്കുക. കോളുകൾ എസ് എം എസ് അല്ലെങ്കിൽ വാട്സപ്പ് വഴി ഒരിക്കലും ഒ ടി പികളോ വ്യക്തിഗത വിശദാംശങ്ങളോ പങ്കിടരുത്. ഒരു അശ്രദ്ധമായ ക്ലിക്കിന് നിങ്ങൾക്ക് ലക്ഷങ്ങൾ ചിലവാകും. ജാഗ്രത പാലിക്കുക.